Hi hello, welcome back to Coffee with Sneha. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. സോ ഇന്നത്തെ വീഡിയോ നമ്മുടെ മല്ലു ഫാമിലിനെ കുറിച്ചാണ്. ഞാൻ യൂട്യൂബിലൂടെ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോയപ്പോഴാണ് നമ്മുടെ she talks പറഞ്ഞിട്ടുള്ള ഒരു ചാനലിൽ Mallu family fake news spread ചെയ്യുന്നു, നല്ല ഫേക്ക് ഇൻഫർമേഷൻ സ്പ്രെഡ് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ കാണാനിടയായിട്ടുണ്ടായിരുന്നത്. അപ്പം ആദ്യം നമുക്ക് ആ വീഡിയോയിൽ മല്ലു ഫാമിലിനെ കുറിച്ച് എന്താണ് പറയുന്നതെന്ന് നമുക്ക് കേട്ടിട്ട് വരാം. അതിനുശേഷം നമ്മുടെ അഭിപ്രായം പറയാം. അപ്പം നമുക്ക് വീഡിയോ കാണാം.
നമുക്കറിയാത്ത കാര്യങ്ങളെ പറ്റി നെഗറ്റീവായിട്ടുള്ള പബ്ലിസിറ്റി കൊടുക്കാതിരിക്കുക, നമുക്കറിയാത്ത കാര്യങ്ങളെ പറ്റി പറയാതിരിക്കുക. നിതാ സുജിൻ പ്രത്യേകിച്ച് നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പൊ നമ്മുടെ നാട്ടില് ഒരുപാട് കുഞ്ഞു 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 കടകൾ പോലത്തുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ സുലഭമായിട്ടുണ്ട്. അവിടെയൊക്കെ പഠിപ്പിക്കുന്ന കോഴ്സുകൾ വാല്യൂഡ് അല്ല, അപ്രൂവ്ഡ് അല്ല. പല കുട്ടികൾക്കും ഇതിന്ന് അറിയത്തില്ല. പ്ലസ് 2 കഴിഞ്ഞിട്ട് എല്ലാ കുട്ടികളും നമുക്ക് എന്താ ഇന്ന ജോലി കിട്ടണം, അല്ലെങ്കിൽ നമുക്ക് ഹൈ സാലറിയുള്ള ജോലി കിട്ടണം എന്നൊക്കെ വിചാരിച്ചുകൊണ്ടാണ് എല്ലാവരും ഉപരിപഠനത്തിന് വേണ്ടിയിട്ട് പ്ലസ് 2 കഴിഞ്ഞിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ആയിട്ടുള്ള നിതേനെ പോലുള്ള ആൾക്കാരുകൾ അറിയാത്ത കാര്യങ്ങളാണെങ്കിൽ ദയവ് ഇത് പറയാതിരിക്കുക. ഒരുപാട് അപ്രൂവ്ഡ് ആയിട്ടുള്ള കോഴ്സുകളും അതുപോലെ തന്നെ ഇതുപോലെ നിലവാരമില്ലാത്ത പല കോഴ്സുകളും ഇന്ന് കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിലും ഉണ്ട്. എന്നാലും കേരളത്തിലാണ് കൂടുതൽ എനിക്ക് തോന്നുന്നു. അപ്പോ ആ കോൺവെക്കേഷൻ പോസ്റ്റിന്റെ താഴെ ഒരുപാട് കമന്റ്സ് കണ്ടു. ഞാൻ ആ കമന്റ്സ് ഒക്കെ പേഴ്സണലി വായിച്ചിട്ടുള്ളതാണ്. എനിക്ക് തോന്നിയ കാര്യം ഇതാണ്, ഇപ്പൊ നിതാ സുജിൻ എന്ന വ്യക്തി ഈ ഒരു മോണ്ടിസോറി TTC എന്നൊരു കോഴ്സ് പഠിച്ചത് കൊണ്ടോ അതിനെ തുടർന്നുണ്ടായ കോൺവൊക്കേഷൻ എന്ന സാധനത്തിന്റെ ഫോട്ടോ ഇട്ടതുകൊണ്ടൊന്നും ആർക്കും ഒരു പരാതിയില്ല. അവളുടെ സ്വന്തം ഇൻസ്റ്റാഗ്രാം ID ആണ്, അവർക്ക് എന്തും പോസ്റ്റ് ചെയ്യാം. പക്ഷേ അതിന് താഴെ വരുന്ന കമന്റ്സ് ഞാൻ ഒരുപാട് വായിച്ചു. അതിലൊക്കെ കുട്ടികൾ ചോദിക്കുന്നുണ്ട്, ഈ കോഴ്സ് അപ്രൂവ്ഡ് ആണോ? ഒരുപാട് പേര് പറയുന്നുണ്ട് അപ്രൂവ്ഡ് അല്ല, അപ്രൂവ്ഡ് അല്ല, BSSന്റെ കോഴ്സാണ്, ഭാരത് സേവക് സമാജ് എന്നുള്ള ഒരു സ്ഥാപനം നടത്തുന്ന ഒരു കോഴ്സ്, അപ്രൂവ്ഡ് അല്ല, അപ്രൂവ്ഡ് അല്ല എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ കമന്റ്സ് ഇടുന്ന കണ്ടു. എന്നാൽ അപ്പോഴെങ്കിലും നിതാ സുജിൻ മനസ്സിലാക്കണം, ഇത് അപ്രൂവ്ഡ് അല്ല, ഞാൻ വെറുതെ ഇല്ലാത്ത കാര്യങ്ങൾ അല്ലെങ്കിൽ അറിയാത്ത കാര്യങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ല അത്. പക്ഷേ ഈ നിതാ സുജിൻ എന്ന വ്യക്തി അതിനകത്ത് ചെയ്തേക്കുന്നത് ഇത് അപ്രൂവ്ഡ് ആണ്, ഗൾഫിലടക്കം, അതായത് എബ്രോഡ് അടക്കമുള്ള സ്ഥലത്ത് ഇത് വാലിഡ് ആണ്, അവരുടെ കൂടെ പഠിച്ച ഒരുപാട് കുട്ടികൾക്ക് ജോലി കിട്ടിയിട്ടുണ്ട്, അപ്പൊ ഇത് വാല്യൂഡ് ആണ്, വാല്യൂഡ് ആണ് ഈ സർട്ടിഫിക്കറ്റ് എന്നാണ് പുള്ളിക്കാരി അതിനകത്ത് പിന്നെയും പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ അബ്രോഡ് പോലുള്ള സ്ഥലത്ത് മിനിമം PG ലെവലെങ്കിലും വേണം കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട്. 99% വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അബ്രോഡ് അങ്ങനെയാണ്, മിനിമം PG ലെവലെങ്കിലും വേണം. അല്ലാതെ ഈ BSSന്റെ പോലുള്ള സർട്ടിഫിക്കറ്റ്, അതായത് TTC പോലുള്ള സാധനങ്ങൾ പഠിപ്പിച്ചുകൊണ്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ വല്ല ഡേ കെയർ നടത്താൻ പറ്റുമായിരിക്കും. അല്ലാതെ ഈ ഒരു സർട്ടിഫിക്കറ്റ് വെച്ച് നമുക്ക് അബ്രോഡിൽ ജോലി ചെയ്യാൻ പറ്റുന്നതല്ല. പിന്നെ നാട്ടിലത്തെ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് മലയാളികളാണ്, എല്ലാവർക്കും അറിയാൻ പറ്റും. ഇപ്പൊ തുച്ഛമായ ശമ്പളത്തിന് ഇപ്പൊ ഒരു കട നടത്തിക്കുന്ന ഒരു മുതലാളിയാണെങ്കിൽ അല്ലെങ്കിൽ ചെറിയൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തുന്ന ഒരു മുതലാളിയാണെങ്കിൽ അവർക്ക് ഏറ്റവും തുച്ഛമായ ശമ്പളത്തിന് ആരെ കിട്ടുമോ അവരവിടെ തൊഴിലാളിയായിട്ട് ആ ആൾക്കാരെ നിയമിക്കുള്ളൂ. അപ്പൊ അതുപോലുള്ള സ്ഥാപനങ്ങളിൽ 5000-നോ 6000-നോ ചെറിയ കുഞ്ഞു കുട്ടികളെ പഠിപ്പിക്കാൻ ചിലപ്പോൾ പറ്റുമായിരിക്കും. പക്ഷെ ഒരു 3-4 വർഷം ശേഷം, ഒരു 3-4 വർഷത്തിന് മുന്നേ അങ്ങനെയായിരുന്നു. പക്ഷെ ഇപ്പൊ എനിക്ക് തോന്നുന്നു ഇപ്പൊ അതും പറ്റുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ എന്തിനാണ് നിതാ സുജിൻ ഞങ്ങളുടെ ബാച്ചിലുണ്ടായിരുന്ന ഇത്രയും കുട്ടികൾക്ക് ഇത് ജോലി കിട്ടി, അവിടെ പ്ലേസ്മെന്റ് കിട്ടി, ഇവിടെ പ്ലേസ്മെന്റ് കിട്ടി എന്ന് പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ അതിനകത്തൊരു മാഡം വന്ന് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഞാൻ മോണ്ടിസോറി TTC പഠിപ്പിക്കുന്ന ഒരു ടീച്ചറാണ്, ഞാൻ പഠിപ്പിച്ചിട്ടുള്ള ഓൾമോസ്റ്റ് എല്ലാ കുട്ടികൾക്കും പ്ലേസ്മെന്റ് ആയി, പ്ലേസ്മെന്റ് ആയി. അപ്പോൾ എന്റെ ഫ്രണ്ട് അതിനകത്ത് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, എവിടെയാണ് പ്ലേസ്മെന്റ് കിട്ടിയിട്ടുള്ളത് ഒന്ന് വിവരിക്കാമോ എന്ന് ചോദിച്ചപ്പോൾ മാഡം കണ്ട വഴി ഓടി പോവാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ദയവ് ചെയ്ത് അറിയാത്ത കാര്യങ്ങൾ പ്രചരിപ്പിക്കാതിരിക്കുക.
BSSന്റെ മോണ്ടിസോറി കോഴ്സാണ് മല്ലു ഫാമിലിയിലെ നിത എന്ന് പറഞ്ഞ കുട്ടി ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർ അവരുടെ കോഴ്സ് കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു കോൺവൊക്കേഷൻ ഡേ ആണ് അവരുടെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവരുടെ ഒരു സന്തോഷം, അവരുടെ ഒരു ഹാപ്പിനെസ് അവരുടെ ചാനലിലൂടെ ഷെയർ ചെയ്യുന്നത് കൊണ്ട് യാതൊരു പ്രശ്നവും ഇല്ല. എന്നാൽ അതൊരു ഒരുപാട് കുട്ടികൾക്ക് റെക്കമെൻഡ് ചെയ്യുന്ന രീതിയിൽ ഇതൊരു നല്ലൊരു കോഴ്സാണെന്ന് പറഞ്ഞ് റെക്കമെൻഡ് ചെയ്യുന്നിടത്താണ് ഇതിൻ്റെ ഒരു പ്രശ്നം വരുന്നത്. അപ്പോൾ നിങ്ങൾ മാമാർത്തിന്റെ ബ്യൂട്ടി പ്രോഡക്ട്സ് അല്ലെങ്കിൽ ഫേസ് വാഷൊക്കെ റെക്കമെൻഡ് ചെയ്യുന്നത് പോലെയല്ല ഇതുപോലുള്ള കോഴ്സുകൾ റെക്കമെൻഡ് ചെയ്യുന്നത്. ഇതൊരുപാട് കുട്ടികളുടെ ഒരു ഭാവിയെ നിർണ്ണയിക്കുന്ന കാര്യമാണ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ വിവരമില്ലെങ്കിൽ ഇത്തരം കോഴ്സുകൾ ഒരു കുട്ടികൾക്കും റെക്കമെൻഡ് ചെയ്യാതിരിക്കുക. നിങ്ങൾക്ക് നല്ലത് വല്ല ഫേസ് വാഷിൻ്റെയോ അല്ലെങ്കിൽ ഹെയർ ക്രീമിൻ്റെയോ ഒക്കെ പരസ്യം ചെയ്യുന്നതാണ്. ഇത്തരത്തിലുള്ള എഡ്യൂക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് വിവരമില്ലെങ്കിൽ കടന്നു വരാതിരിക്കുക എന്നുള്ളൊരു കാര്യം മാത്രമാണ് എനിക്ക് നിതയുടെ അടുത്ത് പറയാനുള്ളത്. AIയുടെ ഒക്കെ ഒരു കടന്നുവരവോട് കൂടി ഇപ്പോൾ ഇന്നെടുത്ത കോഴ്സ് നാളെ ഉണ്ടാവുമോ എന്നുള്ളത് പോലും അറിയാതെ കുഴഞ്ഞിരിക്കുകയാണ് ഇപ്പോഴത്തെ കുട്ടികൾ. ഇപ്പോഴത്തെ +2 കഴിഞ്ഞ കുട്ടികൾക്കൊക്കെ ഏത് കോഴ്സ് എടുക്കണം എന്നുള്ള ഒരു ഐഡിയ ഇല്ല. ആ ഒരു സമയത്താണ് നിങ്ങളെപ്പോലെയുള്ള ആളുകൾ ഇതുപോലെയുള്ള കോഴ്സുകൾ അവർക്ക് റെക്കമെൻഡ് ചെയ്ത് അവരുടെ ഒരു ഭാവി നശിപ്പിക്കരുതെന്ന് മാത്രമാണ് എനിക്ക് നിങ്ങളെപ്പോലെയുള്ള ആളുകളോട് പറയാനുള്ളത്. നിത വാതോരാതെ സംസാരിക്കുന്നുണ്ട് അവരെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചിട്ടുള്ള എല്ലാ കുട്ടികൾക്കും ഓൾറെഡി ജോലി ലഭിച്ചു കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട്. ഓക്കെ, ജോലി ലഭിച്ചിട്ടുണ്ടാവും. എത്ര രൂപയാണ് അവർക്ക് സാലറി കിട്ടിയെന്നുള്ളത് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ആ ഒരു സാലറി വെച്ചിട്ട് ഒരു കുടുംബം പുലർത്താൻ പറ്റുമോ? സോ നിങ്ങൾക്ക് യൂട്യൂബും ഇൻസ്റ്റഗ്രാമും ഒക്കെ ഉള്ളത് കൊണ്ട് ഏത് കോഴ്സ് എടുത്താലും ആ ഒരു കോഴ്സ് യൂസ് ഇല്ലെങ്കിലും നിങ്ങൾക്കതൊരു പ്രോബ്ലം ആവില്ല. പക്ഷേ അതുപോലെയല്ല കേരളത്തിലെ ആ പാവപ്പെട്ട വീട്ടിലെ കുട്ടികൾക്ക്. അവർക്കൊരു കോഴ്സ് എടുക്കുക എന്ന് പറയുന്നത് അത്രയും തിങ്ക് ചെയ്ത് അത്രയും ആലോചിച്ചെടുക്കേണ്ട ഒരു കാര്യമാണ്. ആ ഒരു കോഴ്സ് എടുത്ത് അതിലൊരു ജോലി കിട്ടിയിട്ട് വേണം ആ ഒരു കുടുംബം നോക്കാനായിട്ട്. ആ ഒരു സമയത്ത് ഇതുപോലുള്ള ഒരു കോഴ്സ് നിങ്ങൾ റെക്കമെൻഡ് ചെയ്ത് കഴിയുമ്പോൾ അതിൽ പോയി ആ ഒരു കോഴ്സ് വാലിഡ് അല്ല, അല്ലെങ്കിൽ അതിൽ നിന്ന് പഠിച്ചു കഴിഞ്ഞാൽ കിട്ടുന്ന തുച്ഛമായ വരുമാനം കൊണ്ട് ഒരു ജീവിതം നയിക്കുക എന്നുള്ളത് വളരെ പ്രയാസകരമായിട്ടുള്ള ഒരു കാര്യമാണ്. എനിക്ക് സഹിക്കാൻ പറ്റാത്തത് സുജിന്റെ റിയാക്ഷനാണ്. സോ ഞങ്ങൾക്ക് ഈ കോഴ്സ് സർട്ടിഫിക്കറ്റ് വീട്ടിൽ വെക്കുന്നതിന് ഒരു കനവും ഇല്ല എന്നാണ് സുജിൻ പറയുന്നത്. എന്തൊരു വിവരം കെട്ട ഒരു കാര്യമാണ് സുജിൻ പറയുന്നതെന്നുള്ളത് മനസ്സിലാവുന്നില്ല. നിങ്ങൾ ആദ്യം ആ സുജിന്റെ ആ ഒരു റിയാക്ഷൻ ഒന്ന് കണ്ടു നോക്കൂ. നിങ്ങൾക്ക് എന്താ തോന്നുന്നതെന്നൊന്ന് നിങ്ങൾ കമന്റിലൂടെ പറയൂ.
കാഞ്ഞാണി ഭവൻസിലാണ് ഞാൻ ട്രെയിനിന് പോകുന്നത്. ആ ട്രെയിനിന് പോയിരുന്ന അവിടെ ഉണ്ടായിരുന്ന ടീച്ചേഴ്സും നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് കഴിഞ്ഞ വർഷം പഠിച്ചിറങ്ങിയ ടീച്ചേഴ്സായിരുന്നു അവിടെ ടീച്ചേഴ്സായിട്ട് ഇക്കൊല്ലം ഉണ്ടായിരുന്നത്. അതുപോലെ എന്താണ് ഇപ്പൊ ഇക്കൊല്ലം എന്റെ കൂടെ ട്രെയിനിന് വന്നിട്ടുണ്ടായിരുന്ന ഒരു ചേച്ചി അവിടെ തന്നെ കയറുകയും ചെയ്തു ജോബിന്. ഇപ്പൊ എന്റെ കൂടെ പഠിച്ചുകൊണ്ട് ഇറങ്ങിയ ഭൂരിഭാഗം പേരും ജോബിന് കയറി. കാരണം നമുക്ക് എക്സാം കഴിഞ്ഞിട്ട് നമുക്ക് CV കൊടുത്തിടാൻ വേണ്ടിയിട്ട് നമുക്കുള്ള കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത സർട്ടിഫിക്കറ്റ് കിട്ടുന്നുണ്ടായിരുന്നു.
അപ്പൊ ആ സർട്ടിഫിക്കറ്റ് കിട്ടും. അപ്പം ആ സർട്ടിഫിക്കറ്റിനും തന്നെ നമ്മുടെ കൂടെ എല്ലാവർക്കും ജോലി കിട്ടിയവരാണ്, എല്ലാവരും മിക്കവർക്കും ജോലി കിട്ടിയവരാണ്. ഇപ്പം എനിക്ക് പോലെ എന്നോട് ഇവിടെ കിടുന്ന സ്കൂളിൽ ടീച്ചേഴ്സ് അവർക്ക് പറയാലോ ഇപ്പൊ ഞാൻ ഏത് കോഴ്സ്, ഞാൻ ടീച്ചേഴ്സിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഏത് കോഴ്സ് ഉണ്ട്. അപ്പൊ അവരെല്ലാവരും എന്നോട് പറഞ്ഞു അവിടെ കൊടുക്കുക, ഇതാ കൊടുക്കുക, നിങ്ങൾക്ക് ഉറപ്പായിട്ടും കിട്ടും കൊടുക്കുക. പക്ഷെ ഞാൻ എനിക്ക് ഈ ഇയർ കൂടി വേണ്ട, നെക്സ്റ്റ് ഇയർ ഞാൻ നെക്സ്റ്റ് ഇയർ ഒക്കെ ആയിട്ട് മതി എന്നുള്ള പ്ലാനുകളാണ് ഞാൻ കൊടുക്കാതിരുന്നത്. അപ്പം നമ്മൾ കേട്ടിട്ടുള്ളത് BSS യൂണിവേഴ്സിറ്റിയുടെ താഴെ നമ്മുടെ ഈ MLT, DMLT അങ്ങനെ മെഡിക്കൽ ഫീൽഡൊക്കെ ഉണ്ടാവില്ല, അതിനൊന്നും സ്കോപ്പ് ഇല്ല എന്ന് കേട്ടിട്ടുണ്ട്, അതിനൊന്നും വലിയ വാല്യൂ ഇല്ല എന്ന് കേട്ടിട്ടുണ്ട്.
പിന്നെ ഞാൻ വേറെ കാര്യം പറഞ്ഞുതരാം, ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ടായി എന്ന് വിചാരിച്ചിട്ട് വേറെ കുഴപ്പമൊന്നുമില്ല ഗൈസ്.
ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ സർട്ടിഫിക്കറ്റ് ഉണ്ടായെന്ന് വിചാരിച്ചിട്ട് ഒരു കോപ്പുമില്ലല്ലോ ഗായ്സ്ന്ന്. ഈ ഒറ്റ വർത്തമാനം മതി സുജിന് എത്ര ബുദ്ധിയുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാനായിട്ട്. വെറുതെ ഇരുന്നിട്ട് പെട്ടിയിൽ വെക്കാനായിട്ട് ആരും ഒരു കോഴ്സ് ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഇതിൽ നിന്ന് തന്നെ ഇവർ ഈ കോഴ്സ് പഠിച്ചിരിക്കുന്നത് ഒരു ജോലി ചെയ്യാനാണ് അല്ലെങ്കിൽ ഒരു വരുമാന മാർഗത്തിന് വേണ്ടിയാണ് എന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല. ഇതൊരു പ്രൊമോഷനായിട്ട് ഇവർ ചെയ്തതാണോ എന്ന് പോലും എനിക്ക് ഡൗട്ടുണ്ട്. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഒരു കാര്യം സുജിൻ പറയുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. വെറുതെ പെട്ടിയിൽ വെക്കാനുള്ള ഒരു സർട്ടിഫിക്കറ്റിനായിട്ട് ആരെങ്കിലും ഇക്കാലത്ത് ഒരു കോഴ്സ് പഠിക്കുമോ? മിനിമം ഒരു 10,000, ഒരു 20,000, ഒരു 30,000 വേണം ഈ ഒരു കോഴ്സ് പഠിക്കണമെങ്കിൽ തന്നെ. സോ ഇത്രയും പൈസ സ്പെൻഡ് ചെയ്തിട്ട് പാവപ്പെട്ട വീട്ടിലെ കുട്ടികൾ ഇത് പഠിക്കുകയാണെങ്കിൽ അവർ വെറുതെ പെട്ടിയിൽ വെക്കാൻ വേണ്ടിയിട്ടാണോ, ഈ ഒരു സർട്ടിഫിക്കറ്റ് പെട്ടിയിൽ വെക്കാൻ വേണ്ടിയിട്ടാണോ പഠിക്കുന്നത്? സോ അവർക്കൊരു ജോലി വേണം, അവരുടെ കുടുംബം നോക്കണം എന്ന് വിചാരിച്ചിട്ടാണ് ഓരോ കുട്ടികളും ഏതെങ്കിലും ഒരു കോഴ്സ് എടുത്ത് പഠിക്കുന്നത്. ആ ഒരു സമയത്ത് ഇതുപോലത്തുള്ള പൊട്ട കോഴ്സുകളൊക്കെ റെക്കമെൻഡ് ചെയ്ത് കഴിയുമ്പോൾ ഇവർക്ക് ഇതിലൂടെ ജോലിയോ കാര്യങ്ങളൊന്നും ഇവർ നോക്കുന്നില്ല. ഇവർ ആളുകളെ പറ്റിക്കാനായിട്ട് ഇതുപോലുള്ള കോഴ്സുകൾ റെക്കമെൻഡ് ചെയ്യാണ്. സോ ഈ മല്ലു ഫാമിലി ഓൾറെഡി നമ്മൾ കണ്ടിട്ടുള്ളതാണ്. വിഷുക്കൈനീട്ടം തട്ടിപ്പ്, ഭാര്യയ്ക്ക് അവിഹിതം, മറ്റതെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് തട്ടിപ്പുകൾ ഇവരുടെ അടുത്ത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർ എന്തെങ്കിലും റെക്കമെൻഡ് ചെയ്യുകയാണെങ്കിലും അത്രയും ആലോചിച്ച് അത്രയും ചിന്തിച്ചതിന് ശേഷം മാത്രം നിങ്ങളൊരു ഡിസിഷൻ എടുക്കുക. അവർ പറയുന്ന ഒരു കാര്യങ്ങൾ ചാടിക്കയറി നിങ്ങളൊരു ഡിസിഷൻ എടുത്ത് മുന്നോട്ട് പോകാതിരിക്കുക എന്നുള്ളൊരു കാര്യം മാത്രമാണ് എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്. ഇവർ പറയുന്നത് പോലെ ഈ ഒരു കോഴ്സ് എടുത്താൽ വളരെ നല്ലതാണ്. അതാർക്കാണ്? അവരുടെ ഇൻസ്റ്റിറ്റ്യൂട്ട് മാത്രമാണ് നല്ലത്. അവിടെ പഠിക്കുന്ന കുട്ടികൾക്ക് ഒരിക്കലും നല്ലതായിരിക്കില്ല. ഇൻസ്റ്റിറ്റ്യൂട്ടുകാർക്ക് നല്ല ഫീസ് കിട്ടും, നല്ല അടിപൊളിയായിരിക്കും. സോ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.